കാര്യങ്ങളൊക്കെ അറിഞ്ഞു വഴിയിൽ വെച്ച് അങ്ങനെ പേര് എന്ന് വിളിക്കും ഫസ്റ്റ് ും ആളങ്ങനെ തോന്നാണെങ്കിലും എംഗോവന് എന്നിട്ടെന്താ ഈ വെച്ച ഞാൻ സ്റ്റേഷനിലിട്ട് ശരിക്കങ്ങ് കൊടുത്തു അതിനേക്കാൾ കൂടുതൽ വർക്കിംഗ് കൊടുത്തു അടികൊണ്ട് പൊട്ടിയെടുത്തെ മരുന്ന് വയ്ക്കാൻ ആ മണ്ടന്മാര് ചെന്നത് കുട്ടിച്ചന്റെ ഡിസ്പെൻസറിയില അവിടുന്ന് കിട്ടി ശരിക്കും ഇനി അടുത്ത കാലത്താരും ഇനിയെ ശല്യപ്പെടുത്താൻ വരില്ല അത് ഉറപ്പാ വാവാ ഇനി ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാകുന്നത് വരെ ഇവിടെയാണ് നിന്റെ താമസം കൂടി വന്ന ടു ഡേയ്സ് എവിടെ ലോഡ് ഉടമയും ജീവനക്കാരും ഒന്നും അറിയാതെ സൂക്ഷിച്ചോളണം പിടിച്ചേ ഭക്ഷണവും വെള്ളമൊക്കെ ഞങ്ങൾ സമയാസമയങ്ങളിൽ എത്തിച്ചോളാം ഇവിടെ അങ്ങനെ ആരും വരാറില്ല അഥവാ വന്നാൽ തന്നെ ഇതിന്റെ അടിയിൽ ഒടിച്ചോളണം ഇതിന്റെ അടിയിൽ ഒടിച്ചോളണം എന്ന് പറഞ്ഞത് കേട്ടാ ഞങ്ങൾ നോക്കട്ടെ അച്ഛനെ അധികം സങ്കടപ്പെടുത്തുന്നു സൂക്ഷിച്ചോണേ എന്ത് ചുമ്മാ പോടാ വാ വരട്ടടാ എന്തൊക്കെയാണോ താനീ കാണിച്ചു വെച്ചിരിക്കുന്നത് ആരുടെ അറസ്റ്റ് ചെയ്തേ മൂന്ന് മണിക്കൂർ സ്റ്റേഷനിൽ കൊണ്ടിരിച്ചു കോൺസ്റ്റബിൾമാർ സാക്ഷികളാ താൻ എന്നിട്ട് കേസ് രജിസ്റ്റർ ഇപ്പോഴൊരുത്തന്നെ കാണുന്നില്ല പോലീസ് മർദ്ദനത്തിൽ മരിച്ചതായി സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് തമ്പുരാൻ സാർ പരാതി തന്നിരിക്കുന്നത് വലിയ പിടിപാടൊക്കെ ഉള്ള ഒരു കുഴപ്പക്കാരനാണ് അദ്ദേഹം എവിടെയെങ്കിലും പോയി പയ്യനെ കണ്ടുപിടിച്ചുണ്ടോ എന്ന് കേസ് ഒതുക്കിയില്ലെങ്കിൽ തന്നെ സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല എവിടോ നിന്റെ കൂട്ടുകാരൻ രാധാ മാധവൻ എനിക്കറിയില്ല ഏ എൻ്റെ അടുത്ത് വേലം പടയണൊന്നും വേണ്ട നിനക്കറിയില്ലല്ലേ ഇല്ല നിന്നെക്കൊണ്ട് പറയിപ്പിക്കണ വന്നോ എടാ ഒരു രാത്രി മുഴുവൻ തലകീഴായി കെട്ടി തൂക്കിട്ടാ നീ താനേ പറയും അതെന്നെ കൊണ്ട് ചേച്ചി അടങ്ങുമല്ലേ പറയടാ അവനെവിടെ തലകീഴായി കെട്ടിയിട്ട് നോക്ക് പറയൂന്നറിയാലോ എടാ വേണ്ട വഷളാക്കണ്ട അന്ന് ഞങ്ങളെ തല്ലിയ കൂട്ടത്തിൽ സാറിന്റെ തല്ലി രാധുവിന്റെ തലക്കേറ്റു രക്തം കട്ടി പിടിച്ച് അവൻ കുഴഞ്ഞു വീണു എടുത്തോണ്ടോയ മൃതദേഹം സാറ് കുഴിച്ചിട്ടോ അതോ ചുട്ടു സുപ്രീം കോടതി വരെ ഞങ്ങൾ സാറിനെ കയറ്റി ഇറക്കും വേണ്ടി വന്നാലേ ചുട്ടു ചുട്ടുകറിഞ്ഞ് അവന്റെ അസ്ഥിയും ഹാജരാക്കും നീ ആള് വിചാരിച്ചത് പോലെ അല്ലല്ലോ വരെ ചിന്തിച്ചത് തുറന്ന് പറയാമല്ലോ നമ്മളിങ്ങനെ വഴക്കിട്ട് ഇറന്നിട്ട് ഒരു പ്രയോജനമില്ല മറിച്ച് നമ്മൾ സുഹൃത്തുക്കളായിരുന്നാൽ എന്റെ കൊണ്ട് തനിക്ക് ഒരുപാട് പ്രയോജനങ്ങളൊക്കെ ഉണ്ട് ഞാൻ ചുമ്മാ പറയില്ല എന്താ ഫ്രണ്ട്സ് ആയി കൂടെ ഓക്കെ പോകണം ഹണ്ടിക്ക് ഇഷ്ടമാണ്ടിങ് അതിനൊക്കെ പോയാലോ പറ്റൂ അതിനു അതിനുമുമ്പ് എനിക്ക് ആ രാധുവിനെ ഹാജരാക്കണേ അല്ലെങ്കിൽ അപ്പൊ ആ പ്രശ്നം ആദ്യം തീർക്കാം അറിയത്തില്ല തൽക്കാലം ഞാൻ അവനെ തൊളിപ്പിച്ചു വെച്ചിരിക്ക അതെവിടെയാണെന്ന് സാറിന്റെ അപ്പാപ്പം വന്ന് ചോദിച്ച പിന്നെ മൂന്ന് പേര് രാധു എന്ന് പറഞ്ഞില്ല ഞാൻ തല്ലിട്ട് മരിച്ചാണെന്ന് പറഞ്ഞാറുണ്ട് അതിലിപ്പോ കേസ് കൊടുത്തിരിക്കുന്നു വെറുതെ എവിടെ കൊണ്ടോളിച്ചു വെച്ചാൽ കളിക്കാന്ന് പറയണത് ഞാൻ വെളുത്തിനോക്കി അവൻ വേണില്ല

പറഞ്ഞിരിക്കുന്നു പുറത്തു അവന്മാരവനെരുമോ നോക്കാം പുറത്തു ജോലിക്ക് എന്തെങ്കിലും പറ്റിയാൽ നീ അവന്റെ കൈയും കാലം തല്ലി ഓടിക്കാനൊന്നും നിക്കണ്ട ബാക്കി തഷ്ടം ഞാൻ ഏറ്റടാ അതിന് നനക്കെന്തെത്രല്ല ഇതൊക്കെ തുടങ്ങി വെച്ചത് നമ്മളല്ലേന്നൊരു കുറ്റബോധം എങ്ങനെ നമ്മളല്ലേ പോയി അടുത്തിരുന്ന് വർത്താനം പറയാനൊക്കെ പറഞ്ഞത് അവർ തെറ്റൊന്നും ചെയ്തില്ലല്ലോ ആഹാ പെട്ടെന്ന് കയറി സ്നേഹിക്കുന്ന പെണ്ണാണെന്നൊക്കെ പറഞ്ഞതോ ശരിയാ ഞാൻ എപ്പോഴും ആലോചിക്കും എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വട്ടായിരിക്കും എന്താട പേര് സുധീഷ് വിളിക്കുന്ന സുധീന്ന് എം കോമിന് ഫസ്റ്റ് ക്ലാസ്സാണ് ഇപ്പൊ എം ബി എക്ക് പഠിക്കുന്നോ കൊള്ളാലോ എന്ത് കൊള്ളാം യോച്ച കാര്യം ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നു ഡേഡി ഏ വരുന്നോ ആര് വാ നമുക്ക് പോവാം എന്തിനാ എനിക്ക് പേടിയാ ഇനിയും വല്ലതും നമുക്ക് പോവാം വാ ശ്യാമേ ഇങ്ങനെ പേടിച്ചോടനെ കിട്ടില്ല നീ ഇവിടെ അങ്ങനെ നിക്ക് വെറുതെ എന്തിനാ നീ വെറുതുണ്ടോ ഇല്ല ഞാൻ പോവാ മിനി ും കൊല്ലാനും ഒന്നും വന്നതല്ല ഒരു തെറ്റ് ചെയ്തു പോയി അതിന് നേരിട്ട് വന്നൊന്ന് മാപ്പി വയ്ക്കണമെന്ന് കരുതി വന്നതാ അതിനെന്താണ് ഇങ്ങനെ പേടിച്ചു രണ്ടു മൂന്നിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട് പരസ്പരം ശ്രദ്ധിച്ചിട്ടുണ്ട് അത്രയല്ലേ ഉള്ളൂ മിനിക്ക് എന്നോടുള്ള പരിചയം പക്ഷേ ഞാനൊരായിരം വട്ടം മിനിയെ അല്ലാതെ കണ്ടിട്ടുണ്ട് എന്റെ സ്വപ്നത്തില് എന്നാൽ ഒരിക്കൽ പോലും മിനിയുടെ മുമ്പിൽ ഒരു ശല്യമായി വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു പെട്ടെന്ന് അറിയാതെയാണെങ്കിലും അന്നാ റെസ്റ്റോറൻറ്റിൽ മിനി എന്റെ അടുത്ത് വന്നിരുന്നപ്പോൾ അടുപ്പത്തിൽ വർത്തമാനം പറയാനൊക്കെ പറഞ്ഞപ്പോ ദൈവം എന്റെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ പെട്ടെന്ന് ഒരാൾ എന്റെ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാനങ്ങനെ പറഞ്ഞു പോയത് പറഞ്ഞത് സത്യമായിരുന്നെങ്കിലും പറയരുതായിരുന്നെന്ന് പിന്നീട് തോന്നി അതിന് മനസ്സ് മുഴുവൻ തുറന്ന് ഞാൻ മാപ്പ് ചോദിക്ക എവിടെ വെച്ചിരിക്കുന്നേ എന്തിനാ എങ്ങനെയൊക്കെ ഇനി ഇങ്ങനൊന്നും വേണ്ട അന്ന് വന്നിരുന്നതിനും വർത്താനം പറഞ്ഞതിനും ഞാനും മാപ്പ് ചോദിക്കൈരാഗ്യമൊക്കെ എന്നിട്ട് എല്ലാം മറന്നേര് ഞാൻ ചെയ്ത തെറ്റിന് നിരപരാധികളായ എന്റെ കൂട്ടുകാർക്കും കിട്ടിയ ഒരുപാട് ശിക്ഷ അതിന്റെ ദേഷ്യം അവർ തീർക്കുമ്പോ വേണ്ട എനിക്കെങ്ങനെ പറ്റും എന്നാലും മിനി പറഞ്ഞുകൊണ്ട് ശ്രമിച്ചു നോക്കാം പരമാവധി പിന്നെ എല്ലാം മറക്കണമെന്ന് പറഞ്ഞല്ലേ മറക്കാം എന്റെ വാശിയും എന്റെ വൈരാഗ്യം ഒക്കെ ഞാൻ മറക്കാം പക്ഷേ പഴയ ജന്മത്തിൽ എന്നോ കണ്ട് കൊതി തീരാത്തൊരു മുഖമുണ്ട് ആ മുഖം എനിക്ക് മറക്കാൻ പറ്റില്ല ഒരിക്കലും ഓ നീ പതിനഞ്ചാം നമ്പർ റൂം ക്ലീൻ ചെയ്താ ആ ഇനെ ഈ മുറിയിലെ കറ്റിലെടുത്ത് പതിനഞ്ചാം നമ്പർ മുറിയിൽ ഇട്ടിട്ട് കട്ടിലെടുത്ത് കറ്റിലെടുത്ത് ഇവിടെയാണ് മലയാളി പറഞ്ഞത് അതെ ആ എന്നാ പിടിച്ചോ കാണിക്കുന്നു

സസ്പെൻഷൻ ആകുന്നില്ലെങ്കിൽ നാളെ ഒന്ന് ആ പെണ്ണ് വന്ന് രണ്ട് നീ അങ്ങ് മാറിപ്പോയോ എടാ വിശ്വസിക്കരുത് അവര് പറ്റിക്കും ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ഒന്ന് സസ്പെൻഡ് നമുക്ക് എത്ര ഇടിയാടാ കിട്ടിയത് മിനി എനിക്ക് കിട്ടാനായി എന്തും ചെയ്യാമെന്ന് വാക്ക് നീ ഇപ്പൊ ഞാൻ പറയുന്ന പോലെ ചെയ്താ നാളെ മൂലം മിനി എന്റാ ഉറപ്പാണോ നിനക്ക് ഉറപ്പാ നൂറ് ശതമാനം നൂറ് ശതമാനം എന്താ വാക്കുക കിട്ടുമല്ലോ കിട്ടും എന്നാ റെഡി

അയ്യോന്റെ അടുത്ത് കളിച്ചാൽ കളി മാറുന്ന തല്ലിട്ട് ചത്തുപോയില്ലേ ജീവനോട് അവന്റെ തൊട്ട് പോലും എഴുതി കൊടുത്തു പേടിച്ചു അവന്റെ തന്തയാണെങ്കിൽ പരാതിയും പിൻവലിച്ച് മാപ്പും പറഞ്ഞ് പിന്നാലെ നടക്കുകയാണ് ഇൻസ്പെക്ടർ ഈയോ ആരാണെന്ന് അവർക്ക് പിടികിട്ടി ഏതായാലും രണ്ടു ദിവസം ഉറക്കം പോയി ഈ ചെറിയ കാര്യത്തിന് ഇവിടെ ആരുടെ ഉറപ്പൊന്നും പോയില്ല കൊണത്തടിയനാണെങ്കിലും നീ ഒരു പേടിച്ചൂറി ആയി പോയല്ല എന്റെ അയ്യോ എന്റെ ഷാള് നിന്റെ കെട്ടിയോ കൊണ്ടു കൊടു പേടിച്ചു അന്ന് കൂട്ടുകാരനെ പുറത്തു കൊണ്ടുവന്നതിന് ഒരു നന്ദി പറയാൻ ഞാൻ പലയിടങ്ങളിലും അന്വേഷിച്ചു ഇപ്പോഴാ കാണുന്ന പോട്ടെ ഞാനും വന്നോട്ടെ എന്തിനാ വര വേണ്ട വരും വീട്ടിലൊരു കുഞ്ഞാണെങ്കിലും മിനി ഇപ്പോ ബികോം ഫൈനൽ ഇയർ പഠിക്കുന്ന ഒരു മുതിർന്ന പെണ്ണാ വരൂ തീരുമാനങ്ങൾ എടുക്കാനും വേണ്ടെന്ന് വെക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു ഗ്രോണപ് ഗേൾ വരൂന്നേ

ഒരു വല്ലാത്ത വേദന താങ്ങാൻ പറ്റുന്നില്ല മിനി ഇപ്പ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ വേദന അങ്ങ് പോവും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും അതങ്ങ് പോകും മറക്കാലോ എല്ലാം പറ എനിക്ക് എനിക്കങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല അപ്പൊ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ എന്നാ ഇഷ്ടമല്ലെന്ന് എന്തിനാ ഇങ്ങനെയൊക്കെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ ഇഷ്ടെ അപ്പ വേണ്ട പറഞ്ഞിട്ട് പോയാ മതി നാളെ കളവ് പറയരുത് ഇന്നൊരു കളവ് പറഞ്ഞു എന്നെ അന്വേഷിച്ചിട്ട് കണ്ടില്ല എന്ന് ഇന്നലെ മറഞ്ഞു നിന്ന് തന്നെ നോക്കിയത് ഞാൻ കണ്ടു ഒന്നും പറഞ്ഞില്ലെങ്കിലും ആ മനസ്സ് ഞാൻ അറിയുന്നുണ്ട് എങ്കിലും നാളെ ഞാൻ കാത്തിരിക്കും ആരാ എന്റെ മോടെ മനസ്സിനെ വേദനിപ്പിച്ച് അമ്മച്ച പറയുന്നു കുട്ടികൾ പറയുന്നു എല്ലാരും പറയുന്നു മൂന്നാല് ദിവസമായി നിന്റെ മുഖത്തൊരു വാർത്ത വന്നു കളിയില്ല ചിരിയില്ല തമാശയില്ല ഒന്നുമില്ല ഇവിടെ ആരാ എന്റെ മോടെ മനസ്സിനെ വേദനിപ്പിച്ച് പറ ഒന്നുമില്ല കുട്ടി ചായ ും തോന്ന എ ആരും ഒന്നും ആ ശെരിയാക്കൊന്നുമില്ല എല്ലാരും കൂടെ അവളെ വിഷമിക്കാതെ മതി ഇങ്ങോട്ട് പോര് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ഷോളെ ഞാൻ തിരിച്ചു വാങ്ങിച്ചത് കൊണ്ടാണെങ്കിൽ അത് അന്ന് രാത്രി തന്നെ ഞാൻ തിരിച്ചു കൊടുത്തു അതൊന്നല്ല അയ്യോ ചായ അതൊന്നല്ലോ ചായച്ചാണ് എന്റെ അച്ചന്മാരാണ് ഞാൻ വഴി പിടിച്ചു പോവില്ല വന്നില്ല ഇനി എന്തേ എന്തിനാ അവളെ കാണാൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് വഴിയിൽ വന്ന് നിൽക്കുമെന്ന് അറിഞ്ഞിട്ട് തന്നെ അവളെ നീണ്ട എടുത്തത് ആരുടെ മുഖത്ത് നോക്കി എതിർത്തൊന്നും പറയാൻ അവൾക്കാവില്ല അതുകൊണ്ടാണ് എന്നോട് ഈ കാര്യം പറയാൻ പറഞ്ഞത് നിങ്ങളെ അവൾക്ക് ഇഷ്ടമല്ല നിങ്ങളുടെ ഒരിഷ്ടത്തിന് അവളെ കിട്ടുകയില്ല ഈ ഞാൻ വിശ്വസിക്കില്ല എനിക്കറിയാം മിനിക്ക് എന്നെ ഷീ ലവ്സ് മീ അവൾ പാവ സൂക്ഷിച്ച ജീവിക്കണേ ഇപ്പോ അവളായിട്ട് ഒഴിഞ്ഞു മാറുക ഇനി ശല്യമാവരുത് അവൾക്കും അവളുടെ കുടുംബത്തിനും പറഞ്ഞേക്കാം എടാ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ അവള് വിശ്വസിക്കരുതെന്ന് ഇപ്പൊ എങ്ങനെയുണ്ട് സമാധാനായില്ലേ എടാ കള്ളിയാണ് കള്ളിയാണവള് ഭയങ്കര കള്ളി ആ ഇയ്യോക്കൊരു സസ്പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ അതെങ്കിലും പോകുകയും ചെയ്ത് ഉത്തരത്തിലിരിക്കുന്ന കിട്ടിയില്ല ആ കിട്ടി കിട്ടി കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല ഇടി കിട്ടിയില്ലേ അന്ന് എന്തൊരു ബഹളായിരുന്നു ഇവൻ മിനി പറഞ്ഞു മിനി പറഞ്ഞു ഓലക്ക ഇനി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല അതങ്ങട് വിട്ടേറി നമുക്ക് വേറൊരു ലൗവല്ല എന്റെ പെണ്ണാവള് അവക്കെന്നെ ഇഷ്ടം എനിക്ക് അവളെ ഭ്രാന്താണ് നിനക്ക് ഭ്രാന്ത് അവടെ നിനക്ക് കിട്ടില്ല അവളെ നല്ല അവരുടെ രോഗം പോലും നിനക്ക് തൊടാൻ പറ്റില്ല അവൾ നിന്നിട്ട് പറ്റിക്കേടാ എന്താ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട ഞാൻ പറഞ്ഞ നേരെ നേരെന്നെ നിനക്ക് അവളെ കിട്ടില്ല നോ അറിഞ്ഞേ തീരൂ പറയാൻ വിഷമമാണെങ്കിൽ ഒന്ന് എഴുതി ഈ അഡ്രസ് ഒന്ന് മനസ്സിൽ കുറിച്ചെടുക്ക ഐ ലവ് യു സുതി നീ ഒരു തെറ്റും ചെയ്യലാന്ന് അറിയാം ഒരിക്കലും കളവ് അറിയില്ല എന്ന് പറയാം എങ്കിലും ചോദിച്ചു പോവാണ് നീ പറഞ്ഞിട്ടാണോ അവനോട് വന്നേ നീ പറഞ്ഞിട്ടാണോ അവനോട് വന്നേ അല്ല വേണ്ട ഒന്നും പറയണ്ട മനസ്സിലായി ഒക്കെ മനസ്സിലായി കൃഷ്ണമണിയാണ് അവള് നാളായിട്ട് പെങ്ങടെ പുറകെ വേണ്ട എന്നിട്ട് ആരും ഇല്ലാത്ത നേരത്തും വീടിനകത്ത് കയറി വന്ന് ഏ എഴുത്തിട്ട് കൊടുത്തിരിക്കുന്നു അവളുടെ മുമ്പിലോട്ട് ഈ എഴുത്തും കൊണ്ട് എന്റെ പെങ്ങൾ എന്റെ അടുത്ത് വന്ന് ഇവന്റെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം വന്ന് ഇവനെ തടയി കൊടുക്കണോ പറ തീർന്നിട്ടുടാ വെച്ചിട്ടുണ്ട് എന്തോ കേടാ കേട്ടെ ഇപ്പൊ ഇവിടെ വെച്ച് നീ സത്യം ചെയ്യണം ആ പീറപ്പണിനെ കാണില്ല ഇഷ്ടപ്പെടില്ലെന്ന് സത്യം ചെയ്യടാ വർക്ക് പറഞ്ഞതൊക്കെ കള്ളവാ ആയിക്കോട്ടെ എന്നാലും സത്യം സത്യം ചെയ്യാനല്ലേ പറഞ്ഞത് എടാ സത്യം ചെയ്യാൻ എന്റെ മിനിയെ ഞാനിനി കാണില്ല ഓർക്കില്ല സത്യം രാധു അച്ഛനെ ഒന്ന് വിവരം അറിയിക്കണം ഒന്ന് വരാൻ പറ എനിക്കൊന്ന് കാണണം അച്ഛൻ വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്തത് മിനിയുടെ ചേട്ടനാന്നുള്ള കാര്യം പറയണ്ട എന്താ എന്താ അവസാനിച്ചതല്ലേ വീണ്ടും എന്നിട്ട് കുത്തിപ്പൊക്കണം ഞാൻ സുധിയുടെ ഫ്രണ്ടാ രാധാ സുഖമല്ലേ അതെ പിന്നെ അച്ഛനെ അച്ഛനെയൊന്ന് കാണോന്ന് പറഞ്ഞു എന്താ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒന്നുമില്ല വെറുതെ ഒന്ന് കാണണോന്ന് പറഞ്ഞു ആ അത്രയേ ഉള്ളോ പേടിച്ചു പോയല്ലോ now what are